ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ള അവിടുത്തെ മത്സരാർത്ഥികൾക്കിടയിൽ സംസാരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ Bigg Boss house season seven കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഇനോഗ്രേഷൻസ് കിട്ടാൻ പോകുന്ന ആർക്കാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവിടെ സെലിബ്രേറ്റ് ചെയ്യപ്പെടാൻ പോകുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പരിപാടികളിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന ആരാണ് എന്നുള്ള രീതിയിലൊരു സംസാരം അവിടെ പല സമയങ്ങളിലായിട്ട് പല മത്സരാർത്ഥികൾക്കിടയിൽ എന്തായാലും ഉണ്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പേരെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് അനുമോളുടെയാണ്. കാര്യം അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുന്നേ തന്നെ ഏത് രീതിയിലുള്ള കണ്ടന്റ്സ് ആണ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള ഒരു ആളായിരുന്നു, എത്തരത്തിലുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളായിരുന്നു എന്നൊക്കെ നമ്മളെ പോലെ തന്നെ അവിടെയുള്ള ഒട്ടുമിക്ക മത്സരാർത്ഥികൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ അനുമോളെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറഞ്ഞേക്കുന്ന ഒരു പേരാണ് ആദില നൂറ. ഇവർക്ക് കിട്ടാൻ പോകുന്ന ഒരു റീച്ച്, അല്ലെങ്കിൽ ഇവര് ഇനോഗ്രേഷൻസ് എത്രത്തോളം ഇനി അങ്ങോട്ട് മുന്നോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പരിപാടികളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അത്തരത്തിൽ കുറച്ച് ആൾക്കാരെ പേരൊക്കെ പറഞ്ഞു കേട്ടെങ്കിലും അത്തരത്തിൽ ഷാനവാസ് ആയിക്കോട്ടെ, ആര്യൻ ആയിക്കോട്ടെ, ജിസേൽ ആയിക്കോട്ടെ, അങ്ങനെ പല ആൾക്കാരുടെ പേര് പറഞ്ഞു കേട്ടെങ്കിലും ഈ പറഞ്ഞ കൂട്ടത്തിൽ കുറച്ചൊരു പുറകോട്ട് നിന്നിരുന്നൊരു ആളായിരുന്നു aneesh. കാര്യം aneesh ഞാൻ ഓൾറെഡി ഇതിനു മുന്നിലുള്ള പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള പോലെ aneesh ഒരു ഒരു ആംബിവേർട്ടാണ്. അങ്ങനെ ഭയങ്കര ഒരു എക്സ്ട്രോവേർട്ടോ അല്ലെങ്കിൽ എല്ലാത്തിനും മുന്നോട്ട് ചാടിക്കയറി നിൽക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഒരുപാട് അങ്ങനെ അത്തരത്തിലൊരു വലിയൊരു ക്രൗഡിനൊന്നും അങ്ങനെ കയ്യിലെടുക്കാൻ ഈസി ആയിട്ട് പറ്റുന്ന ഒരാളാണ്. ഇത്തരത്തിലുള്ള ഒരു സൈഡൊന്നും അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ വെച്ചെന്നാലും aneesh അങ്ങനെ ഷോക്കേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു കാഴ്ചപ്പാടിൽ aneesh അങ്ങനെ അധികം വലിയ ഷോ ഓഫ് ഒന്നും ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഇമേജ് തന്നെയാണ് എന്തായാലും കിട്ടിയിരുന്നത്. ഇപ്പൊ ഞാൻ തന്നെ ഇതിന് മുന്നിലുള്ള പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം aneesh ചെയ്തിരിക്കുന്ന അത്തരം പരിപാടികൾ അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഇവന്റ്സ് എന്നൊക്കെ പറഞ്ഞ് അത് ചെറുതൊന്നുമല്ല. അതായത് അനുമോളുടേതായിട്ടുള്ള ഇനോഗ്രേഷൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു പരിപാടികളായിക്കോട്ടെ, ഇതെല്ലാം ഒരു സൈഡിൽ ഉണ്ടെങ്കിൽ പോലും അതിനൊപ്പം തന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അതിനും ഒരുപടി മുന്നിൽ നിൽക്കാൻ അനീഷിനെ കൊണ്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. കാര്യം അനുമോളുടെ ഒരു കാര്യം നമുക്ക് നോക്കിയാൽ നമുക്ക് അറിയാം, അതായത് അനുമോൾ ഓൾറെഡി ഒരു വിന്നറാണ്. പ്ലസ് ഇതിന് മുന്നേ ആണെങ്കിലും ഇത്തരത്തിൽ ഒരുപാട് പരിപാടികളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വരുന്ന ഒരാളാണ്. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്, കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അനുമോൾക്കിന് മുന്നോട്ട് പരിപാടികൾ കിട്ടുക എന്ന് പറയുന്നത് അത്രയൊരു ബുദ്ധിമുട്ടായിരിക്കത്തില്ല. പ്രത്യേകിച്ച് ഒരു കപ്പടിച്ച ഒരു ബിഗ് ബോസ് ഹൗസിലെ കപ്പടിച്ച ഒരാളെന്നുള്ള രീതിയിൽ അതൊട്ടും ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല. അതിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് അനുമോളിലേക്ക് എത്തിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. പക്ഷേ അനീഷിന്റെ ഒരു കാര്യം നോക്കിയാൽ കുറച്ച് ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു പാവത്താൻ എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു കോറാണ് ആളുടെ ഉള്ളിലുള്ളത് എന്ന് നമുക്കറിയാം. അതിപ്പോ ഈ പല പരിപാടികളിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ആളുടെ ഒരു സംസാരമായിക്കോട്ടെ അല്ലെങ്കിൽ മിങ്കിൾ ചെയ്യുന്ന രീതിയിൽ നോക്കുന്ന സമയത്ത് ആള് പൊതുവെ ഒരു പാവത്താനാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് എന്തായാലും മനസ്സിലാവുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും ആൾക്കാരെ കയ്യിലെടുക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഈ ആൾക്കാരുമായിട്ടുള്ള ഒരു സംസാരത്തിൽ ഇന്ററാക്ഷൻ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള കുറച്ച് മൂവ്മെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്നു. അതോപ്പാട് ഒരു കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയായിട്ടാണ് പേഴ്സണലി എനിക്ക് എന്തായാലും തോന്നുന്നത്. ഈ രീതിയിൽ നോക്കുന്ന സമയത്ത് aneesh എന്തായാലും വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഷാനവാസിന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഷാനവാസ് ഉറപ്പായിട്ടും നല്ല രീതിയിൽ മുന്നേറാനുള്ള സാധ്യതകൾ ഉറപ്പായിട്ടും ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ Bigg Boss house season seven കഴിഞ്ഞതിന് ശേഷം ഒട്ടും പുറത്ത് കാണാതിരുന്ന ഒരാളായിരുന്നു ഷാനവാസ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം നമുക്കറിയാം അത് പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ബിഗ് ബോസ് ഹൗസ് ഒന്നും കണ്ടില്ല, അതായത് പുറത്തിറങ്ങിയ ശേഷവും തന്റെ ആ ഒരു സീസൺ സെവൻ ഒന്നും കണ്ടില്ല. കാര്യം അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തനിക്ക് വളരെ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ താൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന പല ആൾക്കാരെയും താൻ വെറുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് താൻ എന്തായാലും ഇനി എന്തായാലും ഷോ എന്തായാലും കാണുന്നില്ല. താൻ ആ ഒരു ഹൗസിനുള്ളിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയെന്നൊന്നും എന്തായാലും ഇനി കാണാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെയാണ് ഷാനവാസ് പറഞ്ഞെങ്കിൽ പോലും പക്ഷേ ഷാനവാസ് കുറച്ചധികം ദിവസം ഈ പറയുന്ന Bigg Boss house season seven കഴിഞ്ഞതിന് ശേഷം പത്ത് ഇരുപത് ദിവസത്തിൽ കൂടുതൽ എന്തായാലും ഷാനവാസ് പുറത്തിറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ മീഡിയക്ക് മുന്നിലൊന്നും വരികയോ സംസാരിക്കുകയോ അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഹൈലൈറ്റ് എപ്പിസോഡ് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ നോക്കുകയാണെങ്കിൽ ഒരു ഒരു മണിക്കൂറിന് താഴെ സമയത്തിൽ എന്തായാലും കിട്ടും. അപ്പൊ ഒരു ദിവസത്തിൽ ഒരു പത്തോ പതിനൊന്നോ എപ്പിസോഡെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഒരു ഒരു കയ്യിലെണ്ണാവുന്ന ദിവസത്തിനുള്ളിൽ ഇത് കണ്ടു തീർക്കാവുന്നുള്ള. ഇത് വെബ് സീരീസുകളാണെങ്കിലും എല്ലാം ആൾക്കാർ ബിഞ്ച് വാച്ച് ചെയ്ത് വെറും ദിവസങ്ങൾക്കുള്ളിൽ നൂറിന് മുകളിലുള്ള എപ്പിസോഡ്സ് തീർക്കുന്നതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ആ രീതിയിൽ ഷാനവാസ് ഒന്നും അല്ലെങ്കിൽ ഷാനവാസ് അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളല്ലേ, ഇത്രയധികം റീച്ചുള്ളൊരു ഒരു പരിപാടിയല്ലേ. അപ്പൊ ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോഴത്തേക്കും താൻ അവിടെ എന്താണ് ചെയ്തു കൂട്ടിയെന്നുള്ളൊരു ബേസിക് ധാരണ, അതായത് അവിടെ ചെയ്തതിന് അപ്പുറം, അതായത് മറ്റുള്ള ആൾക്കാർക്കിടയിലുള്ള സംസാരങ്ങളിൽ പോലും താൻ എത്തരത്തിലുള്ള ഒരാളായിരുന്നു എന്നറിയാനുള്ളൊരു ഒരു ആകാംക്ഷ ഉറപ്പായിട്ടും ഷാനവാസിനുള്ളിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഷാനവാസ് ഈ പറയുന്ന എപ്പിസോഡ്സ് ഒക്കെ എന്തായാലും കണ്ടു തീർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് എന്തായാലും തോന്നുന്നത്. പക്ഷെ അതുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ഷാനവാസിനുണ്ടായിരുന്ന ഒരു റീച്ച് ചെറുതൊന്നുമല്ല. കാര്യം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും വളരെ അധികമായിരുന്നു. അതിപ്പോ ഈ പൃഥ്വിരാജ് സുകുമാരനൊക്കെ അമ്മയായിട്ടുള്ള മല്ലിക സുകുമാരൻ വരെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആ ബിഗ് ബോസ് ഹൗസിലുള്ള മത്സരാർത്ഥികളിൽ തനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു ഷാനവാസ് എന്നിവരെ എന്നാലും പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ നോക്കുന്ന സമയം വലിയ രീതിയിൽ ഒരുപാട് അവസരങ്ങൾ ഷാനവാസിന് മുമ്പിൽ ഉണ്ടായിരുന്നിട്ടും അതൊന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ പോയ ഒരാൾ തന്നെയാണ് ഷാനവാസ്. പക്ഷേ ഇപ്പോ നോക്കുകയാണെങ്കിൽ ഇപ്പോ കുറച്ച് പരിപാടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ഇനോഗ്രേഷൻസ് ആയിക്കോട്ടെ. അപ്പൊ ആ രീതിയിൽ ഷാനവാസ് ഇപ്പൊ ഒരു ഏകദേശം ഒരു രണ്ടു മാസത്തിനോട് അടുക്കുന്ന സമയത്താണോ ഇത്തരത്തിൽ എന്തായാലും കളത്തിലേക്ക് ഇറങ്ങി തുടങ്ങുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് കുറച്ച് ലേറ്റ് ആയി പോയത് കൊണ്ട് തന്നെ അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മുന്നിൽ നിൽക്കുന്ന aneeshും അനുമോളൊക്കെ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോളെക്കാളും ഒരുപടി മുന്നിൽ എന്നാലും aneesh തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന രീതിയാണെങ്കിലും ഇനോഗ്രേഷൻസ് മാത്രമൊന്നുമില്ല, അതിന് പുറമെ ആണെങ്കിലും പല പരിപാടികളിലും aneesh പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. അതായത് അദ്ദേഹത്തിന്റെ ഒരു ചുറ്റുപാടിൽ നടക്കുന്ന പല പരിപാടികളിൽ പോലും ഗസ്റ്റുകളായിട്ട് പോകുന്ന അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലടക്കം അത് അപ്ഡേറ്റ് ചെയ്യാറുള്ളതാണ്. സ്റ്റോറീസ് ആണെങ്കിലും എല്ലാം ഇടുന്നതാണ്, നമുക്കത് കാണാവുന്നതാണ്. ആ രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു കോമണറായി വന്ന aneesh എന്തായാലും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ ഒരു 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 വേറെ ഒരു ലെവലിലേക്ക് എന്തായാലും ചെന്നെത്താൻ അല്ലെങ്കിൽ അത്രയധികം ഒരു ആൾക്കാരെ പിടിച്ചിരുത്താൻ അല്ലെങ്കിൽ കയ്യിലെടുക്കാൻ എന്തായാലും aneeshിനെ കൊണ്ട് എന്തായാലും സാധിച്ചിട്ടുണ്ട്. അതെന്തായാലും ഒരു ഒരു കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.